കിങ്ഡം ഓഫ് സൗദി അറേബ്യയിലെ ഞങ്ങളുടെ ടോട്ടൽ 263 GCCയിൽ ഇന്ന് തികയുകയാണ്. ടോട്ടൽ സൗദി അറേബ്യയിൽ അറാംകോ കൂടാതെ 71-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. ഈ സെൻട്രൽ റീജിയനിൽ 14-ാമത്തേതാണ്. അറാംകോ 18 കമിഷറി, നിയോം 2. ഈ തുവൈക്ക് റിയാദ് വളരെ തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ്. ന്യൂ എക്സ്റ്റെൻഡഡ് റിയാദാണിത്. അതുകൂടാതെ ഞങ്ങൾ പറഞ്ഞിരുന്ന മാതിരി 2030 വിഷനിൽ ഞങ്ങൾ 100 ഷോപ്സ് തികയ്ക്കാനുള്ള പരിശ്രമത്തിലാണ്. അത് തികയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾക്ക് 6 പ്രൊജക്റ്റ് വെസ്റ്റേൺ പ്രൊവിൻസിലുണ്ട്. അസീസിയ, ഒബൂർ, അബ ആൻഡ് ജിസാൻ. മദീനയിൽ 2 പ്രൊജക്റ്റ് ഉണ്ട്. റിയാദ് റീജിയനിൽ തന്നെ 7 പ്രൊജക്റ്റ് ഉണ്ട്. ദമ്മാം റീജിയനിൽ 2 പ്രൊജക്റ്റ് ഉണ്ട്. ഇതിന് എല്ലാ സഹായവും ചെയ്തു തരുന്ന ഞങ്ങളുടെ ജോയിൻറ്റ് വെഞ്ചർ പാർട്ട്ണർ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അദ്ദേഹം നേരിട്ട് ഇന്ന് പല തിരക്കുകളുണ്ടായിട്ട് ഇതിന് വന്നു. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വൈസ് മിനിസ്റ്റർ, ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ചെയർമാൻ, അതുകൂടാതെ UAEയുടെ പുതിയ സൗദിയിലേക്കുള്ള UAEയുടെ അംബാസഡർ, ഇന്ത്യൻ അംബാസഡർ, അങ്ങനെ എല്ലാവരും പങ്കെടുക്കുകയാണ്, മറ്റു ഗവൺമെൻറ് ഓഫീഷ്യൽസ്. ഇതിന് ഞങ്ങൾക്ക് എല്ലാ സഹായവും സഹകരണവും ചെയ്തു തരുന്ന രാജാവിനും കിരീടാവകാശിക്കും സൗദി ഗവൺമെൻറ്റിനും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്. ഏത് സന്ദർഭങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നതും ഞങ്ങൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശം തരികയും ചെയ്യുന്നത് മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. എൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രിക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ജനങ്ങൾ ഞങ്ങളിലേക്ക് വരുന്നതിന് പകരം ഞങ്ങൾ ഓരോ പുതിയ എക്സ്റ്റെൻഡഡ് റീജിയനിലേക്ക് പോയി തുറക്കുകയാണ്. ഇവിടുത്തെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ പലതും ലഘൂകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല നിയമങ്ങളും എടുത്ത് മാറ്റപ്പെട്ടിരിക്കുകയാണ് ഇൻവെസ്റ്റ്മെൻറ്റിനെയും മറ്റ് ബിസിനസ്സിനെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. അതിനും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്. സൗദി അറേബ്യ ഇനിയും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, എക്സ്പാൻഷനിൽ നിന്ന് എക്സ്പാൻഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഏരിയയിൽ മാത്രമല്ല, കൺസ്ട്രക്ഷൻ ഫീൽഡിലായാലും ശരി, മാനുഫാക്ചറിങ് ഫീൽഡിലായാലും ശരി, ട്രേഡിംഗ് ഫീൽഡിലായാലും ശരി, മറ്റ് എല്ലാ ഏരിയകളും, ഹെൽത്ത് ഏരിയകളിലായാലും എല്ലാ ഏരിയകളിലും വളരെയധികം പുരോഗതി സൗദി അറേബ്യ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് ഗവൺമെൻറ് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് to promote the local things. അപ്പോൾ അതിനും ഞങ്ങളൊരു ഭാഗവാക്കാണ്. നിങ്ങൾക്കറിയാം, സൗദി അറേബ്യയുടെ എല്ലാ പ്രൊഡക്ട്സും പ്രത്യേകമായി ഞങ്ങളിവിടെ മന്ത്രിമാരും മറ്റു സൗദിയിലെ വ്യവസായ പ്രമുഖരൊക്കെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തു ഞങ്ങൾ. അത് ഞങ്ങളുടെ ഒരു ടാസ്ക്കാണ്. ഞങ്ങളതൊരു ചാലഞ്ചും ഏറ്റെടുത്തിരിക്കുകയാണ്. സൗദി പ്രൊഡക്റ്റ് ഇവിടെയല്ല, ഇപ്പോൾ നിങ്ങൾക്കറിയാം, പോംഗ്രനേറ്റ് അനാറ്, പല കളറിലുള്ള അനാറ്. ഞാൻ തന്നെ നടാടക്കാണ് ബ്ലാക്ക് കളറിലുള്ള അനാർ. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ ഇന്നോവേഷൻ, ട്രാൻസ്ഫോർമേഷൻ, അപ്ഗ്രേഡേഷൻ അതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്. അതിൽ നമ്മളും ഭാഗവാക്കാണ്. 2030 വിഷനിന് മുമ്പ് പൂർത്തിയാക്കാനാണ്. അപ്പോൾ അങ്ങനെ പലതും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബദിയ, ഷുമേസി, അസീസിയ, ബുറൈദ, ഷിഫ, മുസാമിയ ആൻഡ് വില്ലാജിയോ പ്രൊജക്റ്റൊക്കെ ഞങ്ങൾ സ്പെസിഫൈ ചെയ്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കോവിഡ് കാരണമാണ് 2 കൊല്ലം കുറച്ച് ബാക്കടിക്കേണ്ടി വന്നത്. ഇപ്പോൾ അതൊക്കെ ഫുൾ സ്വിങ്ങിലാണ്. 2030-ന് മുമ്പ് 100 തികയ്ക്കാന്ന് ഞാൻ പറഞ്ഞത്, അത് തികയ്ക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ABC Cargo and Courier, number one in GCC.